Hi friends, welcome to my channel. ഇന്ന് പാനിപൂരി സാൻഡ്വിച്ച് ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. പ്രോട്ടീനും വെജിറ്റബിൾസും എല്ലാം ചേർന്നതുകൊണ്ട് പിള്ളേർക്കും വലിയവർക്കും ഒരുപോലെ കഴിക്കാവുന്ന പോഷകസമൃദ്ധമായ ഒരു സ്നാക്സാണ്. ഇത് ഞാനിവിടെ ഒരു എടുത്തിരിക്കുന്ന ഒരു ഒരു ചെറിയ ചിക്കൻ്റെ പീസാണ്. അതിലേക്ക് ജിഞ്ചർ ഗാർലിക് പേസ്റ്റും സാധാരണ ഉപ്പ് ചേർത്താൽ മതി. എൻ്റെ കയ്യിൽ ഈ ബ്ലാക്ക് സാൾട്ട് ഇരുന്നത് കൊണ്ട് മാത്രമാണ് കുറച്ച് ചേർത്ത് നല്ലതുപോലെ ഒരു മണിക്കൂർ വെച്ചതിന് ശേഷം ചെറു തീയിൽ നല്ലതായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. എന്ന് വെച്ചാൽ ഒരു മുക്കാൽ ഫ്രൈ മതി. അത് തണുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. അതിലേക്ക് ക്യാരറ്റ് അരിഞ്ഞത് ചേർക്കാം, കാബേജ് ചേർക്കാം. പിന്നെ വെജ് നമുക്കിഷ്ടപ്പെട്ട വെജിറ്റബിൾസ് കാപ്സിക്കം, തക്കാളി, കുക്കുംബർ എല്ലാം ചേർക്കാവുന്നതാണ്. എനിക്ക് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് മാത്രമേ എടുത്തിട്ടുള്ളൂ. അതിലേക്ക് മല്ലിയിലയും പുതിനയിലയും ചെറുതായിട്ട് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം അരിഞ്ഞ് ചേർക്കുക. നാരങ്ങ നീര് ഒരു ടീസ്പൂൺ പിഴിഞ്ഞൊഴിക്കുക. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി. ഉപ്പ് ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കണം. എന്നിട്ട് നല്ലതുപോലെ പച്ച ചൊവ മാറുന്നത് വരെ നല്ലതായിട്ട് ഇളക്കിയതിന് ശേഷം മാറ്റി വയ്ക്കുക. ഈ പാനിപ്പൂരിയുടെ പപ്പടം നമുക്ക് വെളിയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് നല്ല ഇതുപോലെ എണ്ണ തിളച്ചതിന് ശേഷം മാത്രം ഇട്ട് വറുത്ത് ഇടയ്ക്ക് തട്ടി കൊടുക്കുക. അല്ലെങ്കിൽ ബുമ്മനെ വരത്തില്ല, ഒരുമാതിരി ഡ്രൈ ആയിട്ടിരിക്കും. തണുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ച് മേളെ തട്ടി ചെറിയ ഒരു ഹോൾ ഉണ്ടാക്കിയതിന് ശേഷം നേരത്തെ വെച്ചിരിക്കുന്ന കൂട്ട് നല്ലതായിട്ട് നിറയ്ക്കുക. മയോണൈസ് ടൊമാറ്റോ സോസും ചേർത്ത് കഴിക്കാവുന്നതാണ്. മയോണൈസിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ഇട്ടിട്ടുണ്ട്, പെട്ടെന്ന് തയ്യാറാക്കുന്നതാണ്. ഇതിനകത്ത് ഞാൻ ഒഴിച്ചിരിക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ ടൊമാറ്റോ അല്ല സോറി ചിക്കൻ സൂപ്പാണ് ഒഴിച്ചിരിക്കുന്നത്. ചിക്കൻ സൂപ്പ് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരിതാണ്, എല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. ചിക്കൻ സൂപ്പാണ് അതിനകത്ത് ഒഴിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു